ഹലോ ഗായ്സ്, ഇന്ന് നമുക്ക് ഒരടിപൊളി ചിക്കൻ കുറുമയുടെ റെസിപ്പി നോക്കിയാലോ. ഈസിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് ഗീ റൈസിനും ചപ്പാത്തി, പൊറോട്ട ഇതിനൊക്കെ നല്ല ബെസ്റ്റ് കോമ്പിനേഷനുമാണ്. തുടങ്ങാം. നമ്മളൊരു പാൻ എടുത്ത് ആവശ്യമായിട്ടുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഓൾ സ്പൈസസ് 2 ഏലക്ക, 2 ഗ്രാമ്പു, ഒരു പൊട്ട് ബേ ലീഫ്, ജീരകം, പട്ട ഇതൊക്കെ ആഡ് ചെയ്ത് ഒന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഉള്ളി ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി വഴറ്റിയെടുക്കാം. നന്നായി വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ സമയത്ത് ഉപ്പൊന്ന് ആഡ് ചെയ്താൽ പെട്ടെന്ന് വഴണ്ടി കിട്ടും. ഉപ്പ് ആഡ് ചെയ്ത് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തു. ഇനി ഒന്ന് മെൽറ്റായി വരുമ്പോൾ നമുക്കതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കൂടി ആഡ് ചെയ്ത് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. ഒരു പിടി കറിവേപ്പില കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ഒരു തക്കാളി ചെറിയ പീസസായി കട്ട് ചെയ്തത് ആഡ് ചെയ്ത് കൊടുക്കാം. തിന്നായിട്ട് നീളത്തിൽ കട്ട് ചെയ്തതാണ്, നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് കട്ട് ചെയ്യാം. പെട്ടെന്ന് കുക്കായി വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കട്ട് ചെയ്തത്. ഇനി തക്കാളി ഒന്ന് മെൽറ്റായി വരട്ടെ. അടച്ച് വെച്ചൊന്ന് വേവിച്ചാൽ പെട്ടെന്ന് മെൽറ്റായി കിട്ടും. ദാ ഇപ്പോൾ തക്കാളി നന്നായി മെൽറ്റായി വന്നിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് കഴുകി മാറ്റി വെച്ചിട്ടുള്ള chicken ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിൽ കൂടുതൽ സ്പൈസസ് ഒന്നും ആഡ് ചെയ്യുന്നില്ല കേട്ടോ. ഇനി നന്നായി മസാലയുമായിട്ട് ഉള്ളിയും തക്കാളിയും ഒക്കെ ഇട്ട് നന്നായി മിക്സ് ആവുന്ന രീതിയിൽ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതാ ഇപ്പോൾ നന്നായി മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പെപ്പർ പൗഡർ, കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഇതിലാകെ കുരുമുളക് പൊടി മാത്രമേ ആഡ് ചെയ്യുന്നുള്ളൂ മസാലയായിട്ട്. ഇനി നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതാ ഇപ്പം നന്നായി മിക്സായി വന്നിട്ടുണ്ട്. ഇനി അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഈ ടൈമിൽ നമുക്ക് തേങ്ങ വേണം ഇതിലേക്ക്. ഞാൻ ഈ തേങ്ങയും അണ്ടിപ്പരിപ്പും കൂടെ കുതിർത്തി വെച്ച അണ്ടിപ്പരിപ്പും കൂടെ നന്നായി അടിച്ചെടുക്കണം. chicken ഇടയ്ക്ക് വന്ന് ഒന്ന് ഇളക്കി കൊടുക്കണം, അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഈ ടൈമിൽ ഉപ്പൊന്ന് നോക്കിയിട്ട് ആവശ്യമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ശേഷം നന്നായി ഇളക്കി കൊടുത്ത് അടച്ച് വെച്ച് ഒന്നുകൂടി വേവിച്ചെടുക്കാം.
ഇതാ ഇപ്പം നന്നായി കുക്കായി വന്നിട്ടുണ്ട്. എണ്ണയെല്ലാം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. എണ്ണയെല്ലാം തെളിഞ്ഞ് വരുന്നതാണ് ഇതിൻ്റെ പാകം. ഇനി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ചിക്കനൊക്കെ നന്നായി കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കി കൊടുത്തതിലേക്ക് നമ്മൾ നേരത്തെ അടിച്ചു വെച്ചിട്ടുള്ള തേങ്ങ, കാഷ്യൂ കുതിർത്തിയതൊക്കെ കൂടെ നന്നായി അടിച്ചു വെച്ചത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് കുരുമുളക് പൊടി കൂടി ഒന്നുകൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇതാ ഇപ്പോൾ ഒന്ന് തള പൊട്ടി വന്നിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു പിടി മല്ലിയില കൂടി കട്ട് ചെയ്തത് ആഡ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ super tasty chicken kuruma ready ആയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. എന്തിൻ്റെ കൂടെയും സൂപ്പർ കോമ്പിനേഷനാണ്. ഒരു തവണയെങ്കിലും ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കണ്ടോ, അത്യാവശ്യം തിക്കായി ക്രീമിയായി നല്ല സൂപ്പർബായി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും കൂടെ ചെയ്യണേ. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.